Hello hi everyone, എല്ലാവർക്കും കവീസ് റീജിയണൽ ഫ്ലേവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ ഓയിലാണ്. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി നല്ലോണം വളരാൻ, നല്ല ഉള്ളു ഉള്ളോടെ വളരാനും പിന്നെ താരണം, മുടി പൊഴിച്ചിൽ ഒക്കെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു എണ്ണയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ aloevera കാണുമല്ലേ, അതായത് കട്ടാർ വാഴ. ഈ കട്ടാർ വാഴ കൊണ്ട് നമുക്കിന്നൊരു എണ്ണ ഉണ്ടാക്കാം. ഇവിടെ ഞാൻ കട്ടാർ വാഴയുടെ മൂന്ന് പീസ്, അതായത് മൂന്ന് തണ്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കട്ടാർ വാഴ നമ്മൾ കട്ട് ചെയ്യുമ്പം ഈ ഒരു മഞ്ഞ കളറ് ഇത് വന്നിട്ട് നമ്മളത് എടുത്ത് കളയണം. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ സ്കിന്നിന് ഒത്തിരി അലർജീസും റാഷസും ഒക്കെ ഉണ്ടാക്കും ചിലവർക്ക് സൂട്ടായില്ലെങ്കിൽ. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കട്ടാർ വാഴ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പം ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ കുറച്ച് നേരം ഇങ്ങനെ നിർത്തി വെക്കുക. അപ്പോൾ യെല്ലോ കളർ, അതായത് ഈ മഞ്ഞ കളറ് ഈ ലാറ്റക്സൊക്കെ ഇതിൻ്റെ പുറത്ത് വരും. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കട്ടാർ വാഴ നമ്മൾ ഏതൊരു ഇതിനും യൂസ് ചെയ്യാൻ, അതായത് നമ്മുടെ ഫേസിനായാലും സ്കി സ്കിന്നിനായാലും അല്ലെങ്കിൽ നമ്മുടെ ഹെയറിനായാലും ഹെയർ പാക്കിനായാലും നമ്മൾ കട്ടാർ വാഴ ആ ലാറ്റക്സ് റിമൂവ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. അപ്പം ഇവിടെ ഞാൻ ഫസ്റ്റ് ഈ കട്ടാർ വാഴയുടെ രണ്ട് സൈഡിൽ ഞാൻ ഇതിൻ്റെ മുള്ളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ചെറിയ ചെറിയ പീസായിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ കയ്യിൽ മൂന്ന് കട്ടാർ വാഴയുടെ തണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിത് ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഹെയർ ഗ്രോത്തിന് ആവശ്യമുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഈ കട്ടാർ വാഴയിലുണ്ട്. അപ്പം നമ്മൾ ഇത് പ്രോപ്പറായിട്ട് തേക്കുമ്പോഴുണ്ടല്ലോ ഈ നമ്മുടെ മുടി നല്ലോണം വളരാൻ സഹായിക്കും. അപ്പം ഇത് ഞാൻ ഒരു മിക്സി ജാറിലിട്ട് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുക്കുകയാണ്. പക്ഷേ ഇത് നമ്മൾ മിക്സി ജാറിലിടുമ്പം ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് വേണം അരയ്ക്കാൻ. ഇതിലേക്ക് നമ്മൾ വെള്ളം തൊടാനേ പാടില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. കട്ടാർവാഴയും വെളിച്ചെണ്ണയും കൂടെ, അതായത് കാൽ കപ്പ് വെളിച്ചെണ്ണയും കൂടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് നമ്മൾ എണ്ണ നല്ലോണം കാച്ചണം. അപ്പം നല്ലോണം ഇത് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ എണ്ണ കാച്ചുമ്പം ലോ സിമ്മിൽ തന്നെ വെച്ച് എണ്ണ നല്ലോണം കാച്ചിയെടുക്കുക, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. നമ്മൾ ഈ എണ്ണ കോൺസ്റ്റൻ്റായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പം ഇപ്പം നമുക്കുണ്ടല്ലോ ഒരു കളർ ഡിഫറൻസ് നമുക്കറിയാൻ പറ്റും. നമ്മൾ എണ്ണ കാച്ചും ആദ്യമേ ഈ പച്ച ഒരു കളറല്ലേ, അതായത് aloevera യുടെ. അപ്പം എണ്ണ നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ കാച്ചി ഇളക്കിക്കൊണ്ടിരിക്കുമ്പം ലാസ്റ്റ് നമ്മൾ അരച്ച ഈ കട്ടാർ വാഴയുടെ മിക്സ് എല്ലാം കൂടെ നല്ലോണം മുരിഞ്ഞു വരും. അപ്പം അപ്പോൾ അതുവരെ നിങ്ങളിത് ലോ സിമ്മിൽ വെച്ച് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ആദ്യമേയൊക്കെ നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ എപ്പോഴും കാച്ചെണ്ണ യൂസ് ചെയ്യുന്നതുകൊണ്ട് അപ്പം നമ്മൾ ഓരോരോ ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ aloeveraoil ഒത്തിരി ബെനിഫിഷ്യലായിട്ട് തോന്നിയിട്ടുണ്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട്. അതുമാത്രമല്ല, ഇപ്പം താരണമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ താരണം നല്ലോണം കുറയും. ഇപ്പം നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ കമൻറ്റും ചെയ്യുക.
ഇവ ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരാം. ഇപ്പം ഇവിടെ ഇത് കണ്ടാലുണ്ടല്ലോ, ദാ നോക്കൂ, ഈ നമ്മൾ എണ്ണ നല്ലോണം കാച്ചിയിട്ട് ആ ഒരു ഒരു റെസിഡ്യൂ ഇല്ലേ, അതിപ്പോഴും ആ ഒരു പച്ച കളറിൽ തന്നെയാണ്. നമ്മൾ ഇത് നല്ലോണം മൊരിയുന്നിടം വരെ നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം ഈ എണ്ണയുടെ പതയൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമ്മൾ എണ്ണ കാച്ചിക്കൊണ്ടേയിരിക്കണം. ഇപ്പം മാർക്കറ്റ്സിലൊക്കെ ഒത്തിരി എണ്ണകൾ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ കാച്ചി എണ്ണ ഉണ്ടാക്കി യൂസ് ചെയ്യുന്നത് നമുക്കൊരു എന്താ പറയുന്നത്, നമുക്കൊരു ഹാപ്പിനെസ്സും ഒരു സാറ്റിസ്ഫാക്ഷനുമാണ്. ഇപ്പം ഈ എണ്ണ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ വീക്ക്ലി ട്വൈസ് ഈ എണ്ണ യൂസ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഈ എണ്ണ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പം നമുക്ക് ഇത് ഒരു നോർമൽ ഷാംപൂ യൂസ് ചെയ്തിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇപ്പം നമ്മൾ ഒഴിച്ച എണ്ണ ഓൾമോസ്റ്റ് ഒരു പകുതി ആവാറായി. അതുമാത്രമല്ല, ഇപ്പം നമ്മൾ ഈ അരച്ച aloevera ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ ഇപ്പോഴും അതൊരു എന്താ പറയുക, ഒരു ഒരു പച്ച കളർ തന്നെയാണ്. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഈ ആ മിശ്രിതം അത് നല്ലോണം ഒന്ന് എന്താ പറയുക, ഒന്ന് ഒന്ന് മൊരിഞ്ഞിരിക്കണം അത്. അപ്പം അതേ അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാൻ പറ്റും. ഇപ്പം ഇത് ഇപ്പോഴും ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഈ കറ്റാർവാഴയുടെ ബെനിഫിറ്റ്സ് ഒക്കെ ഈ ഓയിലിൽ പോയിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ ഹെയറിൽ തേക്കുമ്പം നമ്മുടെ മുടിക്ക് നല്ലൊരു ഷൈനും കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹെയർ നല്ലോണം ഗ്രോ ആവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ നല്ലോണം എണ്ണ കാച്ചി റെഡിയായിട്ടുണ്ട്. ഇപ്പം ആ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാമല്ലോ. നമ്മുടെ ആ ഒരു മിക്സ്, അതായത് നമ്മൾ കറ്റാർവാഴ മിക്സ് ചെയ്തത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പം ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ എണ്ണ സെപ്പറേറ്റ് ആയിട്ടൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം. എടുത്ത് നമുക്കൊരു ബോട്ടിൽ ഇത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളിത് ഓയിൽ, ഹെയർ ഓയിൽ ചെയ്യാൻ നേരത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീക്ക്ലി രണ്ട് പ്രാവശ്യം നല്ലോണം ഈ എണ്ണയൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്കൊരു മൈൽഡായിട്ടുള്ള ഒരു ഷാംപൂ യൂസ് ചെയ്ത് നമുക്കിത് തേച്ച് കഴുകി കളയാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഓയിൽ യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഓയിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ അറിയിക്കുക. ഞാനും ഇത് ഫർദറായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് എൻ്റെ വീഡിയോ ഞാനിതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. എല്ലാവർക്കും thank you so much for watching Kavi's Regional Flavours.